ഐപിഎൽ സമാപിച്ചതിനെ തുടർന്ന് ഇനി ബിസിസിഐയുടെ ശ്രദ്ധ മുഴുവൻ അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ഐസിസിയുടെ T20 ലോകകപ്പിലേക്കാണ്. അതിനാൽ തന്നെ ഇനി വരാനിരിക്കുന്ന ഓരോ T20 മത്സരങ്ങളും ലോകകപ്പിനുള്ള ഇന്ത്യയുടെ തയ്യാറെടുപ്പ് കൂടിയായിരിക്കും എന്നതിൽ സംശയമില്ല. ലോകകപ്പിന് മുമ്പ് ഇനിയുള്ള 7 മാസത്തിനിടെ കുറഞ്ഞത് 13 T20 മത്സരങ്ങളെങ്കിലും ഇന്ത്യൻ ടീമിനെ കാത്തിരിക്കുന്നുണ്ട്. ഇവയിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തി ബെസ്റ്റ് ടീം കോമ്പിനേഷൻ കണ്ടെത്താനായിരിക്കും മുഖ്യ കോച്ചായിട്ടുള്ള ഗൗതം ഗംഭീർ കൂടുതലും ലക്ഷ്യമിടുന്നത്. ലോകകപ്പിന് മുമ്പ് പുതിയ ചില കളിക്കാരെ T20-ൽ പരീക്ഷിച്ച് നോക്കാനും ഗംഭീറിന് പ്ലാൻ നിലനിൽക്കുന്നുണ്ട്. സമാപിച്ച ഐപിഎൽ തകർപ്പൻ പ്രകടനങ്ങൾ നടത്തിയ ചിലരെ അദ്ദേഹം നോട്ടമിട്ട് കഴിഞ്ഞിട്ടുമുണ്ട്. ഇനി വരാനിരിക്കുന്ന ഇന്ത്യയുടെ T20 പരമ്പരകളിൽ ഇവരിൽ ചിലരെ ടീമിലേക്ക് ഗംഭീർ വിളിക്കുവാനും സാധ്യതയുണ്ട്. ഇന്ത്യൻ T20 ടീമിൽ വിക്കറ്റ് കീപ്പറുടെ റോളിൽ പുതിയൊരു എതിരാളിയെ കൂടി Sanju Samson ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. പഞ്ചാബ് കിങ്സിന്റെ വെടിക്കെട്ട് ഓപ്പണർ കൂടിയായിട്ടുള്ള പ്രഭ്സിമ്രാൻ സിംഗ് ആണിത്. ഈ സീസണിൽ ഗംഭീര പ്രകടനമായിരുന്നു താരം നടത്തിയിരുന്നത്. 17 ഇന്നിങ്സുകളിൽ നിന്നും 160.52 സ്ട്രൈക്ക് റേറ്റിൽ 549 റൺസ് താരം അടിച്ചെടുക്കുകയും ചെയ്തു. 4 50+ സ്കോറുകൾ ഉൾപ്പെടെയാണ് ഇത്. ഐപിഎൽ കരിയർ എടുത്താൽ ഇതിനോടകം തന്നെ 51 മത്സരങ്ങളിൽ കളിച്ച അദ്ദേഹത്തിന്റെ സമ്പാദ്യം എന്നത് 1305 റൺസാണ്. ഒരു സെഞ്ചുറിയും അതുപോലെ 7 ഫിഫ്റ്റിയും ഇതിൽ ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്. ടൂർണമെന്റിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം റൺസ് സ്കോർ ചെയ്ത അൺക്യാപ്റ്റഡ് താരവുമാണ്. ഈ സീസണിൽ സഞ്ജുവും ഋഷഭ് പന്തുമെല്ലാം ബാറ്റിംഗിൽ വേണ്ടത്ര തിളങ്ങിയിട്ടില്ലെന്നത് പരിഗണിക്കുമ്പോൾ ആഗസ്റ്റിൽ ബംഗ്ലാദേശുമായി നടക്കാനിരിക്കുന്ന 3 മത്സരങ്ങളുടെ T20 പരമ്പരയിൽ താരത്തെ ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീർ പരീക്ഷിക്കാൻ സാധ്യത കൂടുതലാണ്. T20-യിൽ ഇന്ത്യൻ ടീമിന്റെ നിലവിൽ ഫിനിഷറായിട്ടുള്ള റിങ്കു സിംഗ് വീണ്ടും ഒരു IPL-ൽ കൂടി ഫ്ലോപ്പായതിനെ തുടർന്ന് പുതിയൊരാളെ അടുത്ത പരമ്പരയിൽ ഗൗതം ഗംഭീർ കൊണ്ടുവരാനുള്ള സാധ്യതയുമുണ്ട്. ശശാങ്ക് സിംഗ്, അശുതോഷ് ശർമ്മ, നമാൻ ധീർ തുടങ്ങിയവരെല്ലാം അദ്ദേഹം നോട്ടമിട്ട് വെച്ചിരിക്കുന്ന താരങ്ങൾ കൂടിയാണ്. മാത്രമല്ല, പഞ്ചാബ് കിങ്സിനൊപ്പം ഈ സീസണിലും ശശാങ്ക് മോശമാക്കിയിരുന്നില്ല. 17 മത്സരങ്ങളിൽ നിന്നും 153.50 സ്ട്രൈക്ക് റേറ്റിൽ 350 റൺസ് താരം സ്കോർ ചെയ്യുകയും ചെയ്തു. ബാറ്റിങ്ങിനൊപ്പം മീഡിയം പേസറായി ബൗളിങ്ങിലും ശശാങ്കിനെ ടീമിന് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. മുംബൈ ഇന്ത്യൻസിന് വേണ്ടി ഈ സീസണിൽ ഫിനിഷറുടെ റോളിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ താരം കൂടിയായിരുന്നു ധീർ. അവസാന ഓവറുകളിൽ താരത്തിന്റെ വെടിക്കെട്ടാണ് പലപ്പോഴും ടീമിന് പിന്തുണച്ചിരുന്നത്. 16 മുതൽ 20 വരെയുള്ള ഓവറുകളിൽ 11 ഇന്നിങ്സുകളിൽ ഇപ്രാവശ്യം ബാറ്റ് ചെയ്യാനും താരത്തിന് കഴിഞ്ഞു. 195.87 സ്ട്രൈക്ക് റേറ്റിൽ 190 റൺസും താരം നേടിയെടുത്തു. പക്ഷേ ഡൽഹി ക്യാപിറ്റൽസ് താരമായ അശുതോഷ് ഇപ്രാവശ്യം 16 മുതൽ 20 വരെയുള്ള ഓവറുകളിൽ 8 ഇന്നിങ്സുകളിലായിരുന്നു ബാറ്റ് വീശിയിരുന്നത്. 187.01 സ്ട്രൈക്ക് റേറ്റിൽ 144 റൺസ് നേടാനും താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഓൾറൗണ്ടറായി ഇന്ത്യൻ ടീമിലേക്ക് എത്തുക ഡൽഹി ക്യാപിറ്റൽസിന്റെ വിപ്രാജ് നിഗമായിരിക്കാനാണ് സാധ്യത. ഈ സീസണിലെ IPL അരങ്ങേറിയ താരം കൂടിയായിരുന്നു ഇദ്ദേഹം.
കന്നി സീസണിൽ തന്റെ വരവറിയിക്കാൻ താരത്തിന് കഴിയുകയും ചെയ്തിട്ടുണ്ട്. 17 മത്സരങ്ങളായിരുന്നു ഡിസിക്കായി താരം കളിച്ചത്. 179.74 സ്ട്രൈക്ക് റേറ്റിൽ 142 റൺസ് നേടിയ താരം 11 വിക്കറ്റുകളും വീഴ്ത്തുകയുണ്ടായി. ബൗളിംഗിൽ വൈഭവ് അറോറ, ദിഗ്വേഷ് റാഠി, ഹർപ്രീത് എന്നിവർക്കാവും ഇന്ത്യൻ ടീമിലേക്ക് കൂടുതലും വിളിയെത്താൻ സാധ്യത. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനായി 12 ഇന്നിംഗ്സുകളിൽ നിന്ന് 16 വിക്കറ്റുകൾ വൈഭവ് വീഴ്ത്തുകയും ചെയ്തിരുന്നു. ലക്നൗ സൂപ്പർ ജയന്റ്സ് സ്പിന്നറായിട്ടുള്ള ദിഗ്വേഷ് 13 കളിയിൽ നിന്നും 13 വിക്കറ്റുകൾ നേടുകയുണ്ടായി. പഞ്ചാബ് കിങ്സ് താരമായിട്ടുള്ള ബ്രാറിന് 7 കളിയിൽ 10 വിക്കറ്റുകളാണ് കൂടുതലും ലഭിച്ചിട്ടുള്ളത്.